സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും.
നൂതനേതിഹാസ മധുര സമരരംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, പൂക്കളെ, നൂതനാശയങ്ങളെ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് പന്മനയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് തുടക്കമായത്. സംസ്ഥാന കമ്മിറ്റി അംഗം പി രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ കരട് രാഷ്ട്രീയ പ്രമേയം വായിച്ച് ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സഖാക്കൾ അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം കൂടി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. പണ്ട് ഞാൻ ലോക്കൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ അങ്ങനെ വായിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു സഖാവ് പറഞ്ഞു, സഖാവെ, ഇതിന്റെ കാര്യമുണ്ടോ? കേന്ദ്ര നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? സുന്ദരയ്യയും ഇ എം എസും എ കെ ജിയും ലളിതയും രാമമൂർത്തിയും ജ്യോതി ബാസുവും പ്രമോദ് ദാസ് ഗുപ്തയും സുർജിത് സിംഗ് അടക്കമുള്ള ദേശീയ നേതാക്കന്മാർ, നവരത്നങ്ങൾ, അവരിന്ന് ചർച്ച ചെയ്ത് അംഗീകരിച്ച ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള പ്രമേയത്തെക്കുറിച്ച് ഞങ്ങൾ ഭേദഗതി നിർദ്ദേശിക്കാനോ?
മുതിർന്ന സി പി എം നേതാവ് രാജമ്മ ഭാസ്കരൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. ഏരിയ കമ്മിറ്റി അംഗം പി കെ ഗോപാലകൃഷ്ണൻ താൽക്കാലിക അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി ആർ രജിത്ത് രക്തസാക്ഷി പ്രമേയവും കെ എ നിയാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ ആർ സുരേന്ദ്രൻപിള്ള സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ വരദരാജൻ, കെ സോമപ്രസാദ്, സൂസൻ കോടി, എം എച്ച് ഷാരിയർ, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T Manoharan, M Sivasankarapillai, V K Anirudhan, C Radhamani, ജില്ലാ കമ്മിറ്റി അംഗം G Muraleedharan, doctor Sujith Vijayanpillai M L A എന്നിവർ പങ്കെടുത്തു. ആർ രാമചന്ദ്രൻപിള്ള, ശ്യാംമോഹൻ, ബീനാദയൻ, മനു എന്നിവരടങ്ങുന്ന പ്രസിഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത്. പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച സമാപിക്കും. നൂറ്റി അറുപത്തിനാല് പ്രതിനിധികളാണ് വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് നാലിന് വെറ്റമുക്കിൽ നിന്നും ആരംഭിക്കുന്ന ചുവപ്പ് സേനാ പരേഡും ബഹുജന റാലിയോടെയും സമ്മേളനം സമാപിക്കും. News bureau, Chavara.